Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾക്കൊരു സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ കാണിക്കാം അല്ലേ. ഇന്ന് ഞാൻ മോളുടെ സ്കൂളിൽ ആനുവൽ ഡേ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അവളതിൽ ഡാൻസിനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അതുപോലെ തന്നെ ഞാൻ ചെറുതായിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെയും കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ടെമൂന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു Temu Haul വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ ഈ ഇതിൽ. അപ്പോൾ എന്തായാലും Video എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തൊട്ടേട്ടോ. അതുപോലെ പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് Video ഇന്നത്തെ Video എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ.
ആനുവൽ ഡേന്റെ ഇതെന്റെ ഹലോ ഗൈസ്, എന്റെ ആനുവൽ ഡേ ആണ്. ഇതെന്റെ ആനുവൽ ഡേന്റെ വീഡിയോസൊക്കെ വരും. നിങ്ങൾക്ക് എല്ലാവരും കാണണം. ഇന്ത്യൻ സ്കൂളിൽ എല്ലാവരും വരണം കേട്ടോ.
അപ്പോൾ മോളുടെ ഇൻട്രോ എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടമെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ കമൻസ് അറിയിക്കണേ. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ മേക്കപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ മുടി കെട്ടണം എന്നൊക്കെ. അപ്പോൾ ഞാനിവിടെ കൊടുന്ന് വിടുന്ന സമയം ഏകദേശം ഒരു ത്രീ തേർട്ടി ആണ്. ത്രീ തേർട്ടി അല്ല, സോറി ടു തേർട്ടി. പിന്നെ നമ്മളോട് പറഞ്ഞത് ഫോർ ഓ ക്ലോക്കിനാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. പക്ഷേ അതൊരു ഫൈവ് ഓ ക്ലോക്ക് ആവും. അപ്പോഴേക്കും എല്ലാവരും എത്തിയൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ ആദ്യം ഇവിടെ കൊണ്ട് വിട്ടിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് ഹസ്ബൻഡിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പ്രോഗ്രാം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് നേരത്തെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനും പിന്നെ ബാക്കിയുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആഘോഷമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ബാൻഡ് മേളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ വന്നതിന് ശേഷം പിന്നെ കുറച്ചധികം പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു.
Presence add great value to our celebration. It's our pleasure to offer a gracious welcome to our principal, Mister Abdul Kuti, a visionary leader whose dedication and relentless pursuit of excellence have shaped our school.
പിന്നെ ഗസ്റ്റൊക്കെ വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ നേരം അവരെ welcome സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് അങ്ങോട്ട് delay ആക്കിയിട്ട് ആൾക്കാരെ മുഷിപ്പിക്കുകയും ചെയ്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്ത് പിന്നെ നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിട്ട് കുട്ടികളുടെ, അതായത് എൽ കെ ജി മുതൽ അങ്ങോട്ട് ട്വൽത്ത് ഇല്ല, ലെവൻത്ത് വരെ, ടെൻത്തും ട്വൽത്തും ഇല്ല കേട്ടോ. അവർക്ക് ബോർഡ് എക്സാം നടക്കുന്ന പോലെ അവരൊന്നും ഈ പ്രോഗ്രാമിനില്ല. പക്ഷേ ബാക്കിയുള്ള എല്ലാ ക്ലാസ്സുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു അടിപൊളി മോളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, മോളെ Dance ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ കുറച്ച് പാട്ടൊക്കെ കുറച്ച് സ്പീഡിലാണ് ഇട്ടേക്കുന്നത്, ഒന്നും കാണാനൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് വെറുതെ വന്നതിൻ്റെ കുറച്ച് അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ ദൂരെ നിന്നാണെങ്കിലും കാണാമല്ലോ.
சந்தோஷமா ஆடும்போது இப்படி நின்று வரும்போது கட்டெல்லாம் சுருங்கிடும் சார். கையை வைங்க.
അപ്പോൾ മാമധുര എന്നുള്ളൊരു തമിഴ് സോങ് ആയിരുന്നു കേട്ടോ അവരുടെ Dance ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞ് പിള്ളേരെ ഞാൻ വീണ്ടും തിരിച്ച് അവർ ആ ഒരു ഡ്രസ്സിങ് റൂമിൽ നിന്ന് തിരിച്ച് വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അങ്ങനെ അന്നത്തെ ആനുവൽ Day പ്രോഗ്രാം കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ അവർ പരിപാടിയൊക്കെ പറഞ്ഞ ടൈമിൻ്റെ ഉള്ളിലൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. ആർക്കും വലിയ മുഷിപ്പൊന്നുമില്ലാണ്ട് ഒക്കെ വേഗം കാര്യം കഴിഞ്ഞ് അവർക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാവുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ തന്നെയാണ് സ്കൂളുകാർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നെക്സ്റ്റ് Day ഞാൻ ഇവിടെ അടുത്തുള്ളൊരു മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് എമിറേറ്റ്സ് ഗാലറി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യം എനിക്ക് ഗ്ലൗസ് വേണമായിരുന്നു. കിച്ചണ് കിച്ചൺ മാത്രമല്ല, നമുക്ക് എല്ലായിടത്തും വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലൗസ് ഇടണം. പിന്നെ ഇത് നമ്മുടെ പൈപ്പിൻ്റെ ഒരു എക്സ്റ്റെൻഡറാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ ഇതിലാണെങ്കിൽ ആ പൈപ്പും കൂടി ഉള്ളതുകൊണ്ട് എനിക്കത് ആവശ്യമില്ല. എനിക്ക് ആ ഒരു എക്സ്റ്റെൻഡ് ചെയ്യുന്ന സാധനം മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. അപ്പോൾ അതവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിത് Temu തന്നെ കണ്ടിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു ബേസിനിലൊക്കെ കച്ചറ കൂടി കഴിഞ്ഞാൽ അതെടുക്കുന്നൊരു ഡ്രെഡ്ജർ എന്നാണ് ഇതിൽ പേര്. അപ്പോൾ ഇതൊക്കെ ഞാൻ Temu കണ്ട കുറേ ഐറ്റംസൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ടെമൂലിനെക്കാട്ടിയും രണ്ട് ദിർഹംസും മൂന്ന് ദിർഹംസൊക്കെ കുറവുള്ളതാണ് കേട്ടോ. അങ്ങനെ ഈ ഐറ്റംസൊക്കെ ഞാൻ Temu കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എനിക്ക് അവിടുത്തെ അതിൻ്റെ ക്വാളിറ്റി ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോഴാണ് മനസ്സിലാവണത് അതിലുള്ള Temu ഞാൻ കണ്ട ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഈ ഷോപ്പിലുണ്ട്. പിന്നെ ഈ ഒരു ഒരു മെറ്റലിൻ്റെ റാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലുള്ള ലാസ്റ്റ് പീസാണ് നോക്കുമ്പോൾ അതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് വാങ്ങിച്ചില്ല, കാരണം ഈ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട്. അതിനെത്ര എൺപത്താറ് ദിർഹംസോ അങ്ങനെ ഉണ്ടായിരുന്നു.
അതിൻ്റെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ മോഡലും കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ വെറൈറ്റി ആയിട്ടുള്ള പല പല സംഭവങ്ങളുണ്ട് നമ്മുടെ മേക്കപ്സ് അറേഞ്ച് ചെയ്യാനുള്ളത്. പിന്നെ അതാ ഈ ഒരു കബോർഡ്സൊക്കെ ഇപ്പോൾ ട്രെൻഡുകളിലും ടെമോയിലൊക്കെ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന കബോർഡ്സൊക്കെയാണ് കേട്ടോ. ഇതിനൊക്കെ തന്നെ ടെമോയിലുള്ളതിനെക്കാട്ടും റേറ്റ് കുറവാണുള്ളത്. അപ്പോൾ ഇതൊക്കെ വരുന്ന തുർക്കി ഐറ്റംസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സംഭവം ഞാൻ രണ്ടിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെ ഞാൻ ഓൺലൈനിൽ പ്രൈസൊക്കെ നോക്കിയിട്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഇനി ഇവിടെ ഒന്ന് വാങ്ങിച്ചാൽ മതി, Temu ഞാൻ ഓർഡർ ചെയ്യുന്നില്ല. പക്ഷേ എന്നാലും ചില ഐറ്റംസ് എനിക്ക് ടെമോയിലുള്ളത് ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം. പിന്നെന്താ, ആ പിന്നെ ഇപ്പോൾ ഇവിടെ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതൊന്നും ഇതൊന്നും വാങ്ങിക്കാനല്ല ഞാൻ വന്നത്. എനിക്ക് വേണ്ടതൊരു ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു ഷെൽഫായിരുന്നു. അതിൻ്റെ ഒരു ക്വാളിറ്റിയും പിന്നെ എനിക്ക് വേണ്ട സൈസിലൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ വേറെ ഷോപ്പിൽ പോയി നോക്കണം. പിന്നെ അത് ഇവിടെ ഒരു ആപ്രൺ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിന് മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ആപ്രൺ നമ്മുടെ ഒരു തരം എന്താ പറയുക തുണിയുടെ അല്ല. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ഒരു തുണിയുടെ ടൈപ്പ് വേണമായിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ ഇവിടുന്ന് കിട്ടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചളിയായതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കളർ നോക്കിയിട്ടാണ് എടുത്തത്. ഈ ഒരു റെഡും ബ്ലാക്കും കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷനിൽ. ഡ്രസ്സ് ആയിക്കോട്ടെ ഷർട്ട് എന്താണെങ്കിലും ഈ ഒരു സംഭവം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ഒരു കോമ്പിനേഷനിലൊന്ന് വാങ്ങിച്ചു. പിന്നെ അത് നമുക്ക് നമ്മുടെ ഈ സിലിക്കോണിൻ്റെ ചൂടുള്ളതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിന് നോക്കുമ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ കാണുന്നുണ്ട്. ഇതൊന്നും എനിക്ക് ആവശ്യം, ജസ്റ്റ് എടുത്ത് നോക്കിയെന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും നമ്മുടെ തുണി ഉണ്ടല്ലോ, കൂട്ടിപ്പിടി പറഞ്ഞ സാധനം. ഞങ്ങളുടെ നാട്ടിലൊക്കെ കൂട്ടിപ്പിടി എന്നാട്ടോ പറയും. നമ്മൾ തുണി കൊണ്ട് പിടിക്കുന്നത് കൂട്ടിപ്പിടിക്കാൻ ആവശ്യമായിട്ടുള്ളതിന് കൂട്ടിപ്പിടി എന്ന് പറയും. അപ്പോൾ അതൊക്കെ ഇഷ്ടംപോലെ വീട്ടിൽ നമ്മുടെ പഴയ തുണികളൊക്കെ ഉണ്ടാവല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഇതൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. പിന്നെന്താ കണ്ടേ, പിന്നെ വേറെയും കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഞാനതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തായാലും. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഇത് നമ്മുടെ കാലൊക്കെ മസാ മസാജ് ചെയ്യാനല്ല, നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പക്ഷെ നമുക്കിതുകൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്, വേണമെങ്കിൽ പുറമിറക്കാനും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഇന്ന യൂസ് എന്നൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ സംഭവം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇതും പറഞ്ഞ മാതിരി ജപ്പാനോ കൊറിയ സ്ഥലത്ത് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ ടെമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ട്രെൻഡിയോളിലൊക്കെ ഈ ഒരു മണ്ടാല ആർട്ടിൽ വരുന്ന ടേബിൾ മാറ്റ്. അത് മാറ്റ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സംഭവം ഇങ്ങനെ ഒരു സംഭവം ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചെറുതാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇത് കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അങ്ങനെ പിന്നെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫുൾ ഐറ്റംസ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോണ വഴിക്ക് കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് എന്തായാലും വാങ്ങിക്കാൻ തോന്നും. പക്ഷെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് എവിടെ കൊണ്ടുവെക്കാനാ, വീട്ടിലൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് വേണ്ടി വരും.
പിന്നെ എനിക്കൊരു ഫ്രൈ പാൻ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഞാൻ ആദ്യം വിചാരിച്ചു ഇരുമ്പിൻ്റെ എങ്ങാനും നോക്കാമെന്നുള്ളത്. പിന്നെ അത് ആ ഒരു ഞാൻ ഇഷ്ടപ്പെട്ട സംഭവം അവിടെ കണ്ടില്ല. പിന്നെ അലുമിനിയം വിചാരിച്ചു, കാരണം വെറും പൊരിക്കാൻ വേണ്ടിയിട്ടല്ല, പ്രത്യേകിച്ച് നോമ്പിനാണ് നമുക്ക് കൂടുതൽ ആവശ്യമുള്ളത്. എന്നാൽ അത് നോക്കി നോക്കുമ്പോൾ അതും ഈ പറഞ്ഞ മാതിരി നല്ലതൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനിതിന് മുന്നേ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ഈ ഒരു ടൈപ്പിൽ. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു പുറത്ത് കാണുമ്പോൾ സ്റ്റീലാണ് തോന്നും, പക്ഷേ ആകെ അലുമിനിയമായിട്ട്. അപ്പോൾ അതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അതിലൊരു കറ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വലിയ താല്പര്യമായിട്ട് തോന്നിയില്ല. ഈ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇതെടുത്ത് നോക്കി, ഇതാണെങ്കിൽ സ്റ്റീലിൻ്റെ ആണ്, പക്ഷേ നമുക്ക് ആ ചൈനീസ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ്. നമുക്ക് പൊരിക്കുമ്പോൾ ചട്ടി നേരം പോലെ ഇരിക്കണ്ടേ സ്റ്റൗവിൻ്റെ മേലെ, അതങ്ങനെ ഇരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട അതൊന്നും അവിടെ കണ്ടില്ല. ഇനിയിപ്പോൾ വേറൊരു കടയിലൊക്കെ പോയി നോക്കണം, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് പോകുമ്പോഴും കിട്ടുക. എന്തായാലും ഇവിടെയുള്ള എല്ലാം അടിപൊളി ഐറ്റംസാട്ടോ. കാണുമ്പോൾ ഒന്നിനൊന്ന് മെച്ചാണ്. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ തരിക്കാട്ടോ. എനിക്കാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഭയങ്കര ക്രേസാണ്. ഉപയോഗിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ലെങ്കിലും പക്ഷേ ഇതൊക്കെ എനിക്ക് കാണണം, ഉപയോഗിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ പിന്നെ ഓ ഇപ്പോൾ വേണ്ട, അത് വേണ്ട, നാശാക്കേണ്ടതുകൊണ്ട് അവിടെ തന്നെ വെക്കാം, അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട്. ഇതേപോലത്തെ സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇന്നാളെ അടുത്തൊരു Video കണ്ടിട്ടുണ്ടായിരുന്നു, ഈ നോമ്പിന് സമയത്തിൽ നനച്ചുകുളിയുടെ സമയത്ത് ആ വീട്ടിൽ നിന്ന് പുറത്തിട്ട പാത്രങ്ങളുടെ കണക്ക് കടകളിൽ പോലും ഉണ്ടാവില്ല ചിലപ്പോൾ, അത്ര അധികം അത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനിന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശം വെച്ചിട്ടൊന്നുമല്ല കേട്ടോ. ഒന്നും വാങ്ങിക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ജസ്റ്റ് ഈ Video ഒന്ന് എടുക്കണം, അതിന് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് വന്നതാണ്. ഉച്ചക്കല്ല, പിള്ളേരൊക്കെ സ്കൂളിൽ പോയ ടൈമിൽ ഇറങ്ങിയതാണ്. അപ്പോൾ Video ഒക്കെ എടുത്തു, അത് മാത്രം. അങ്ങനെ നോക്കി നോക്കി വന്നിക്കുമ്പോഴാണ് ഇതാ ഇത് ഇഷ്ടം പോലെ ക്യാമ്പിംഗ് സ്റ്റവുകളൊക്കെ ഉണ്ട്. ഈ ബ്യൂട്ടൻ ഗ്യാസിൻ്റെ ഒക്കെ ആയിട്ടുള്ള ക്യാമ്പ് ചെയ്യാൻ പോകുമ്പോഴും അതുപോലെ തന്നെ കുക്കിംഗ് ചാനൽസൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി സ്റ്റവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ട്വൻറ്റി ദിർഹംസ് മുതലാണ്ട് റേറ്റ്സ് കൂടി പോകുന്നത്, ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. എന്തായാലും നല്ല നല്ല ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇത് പിന്നെ പാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും. പക്ഷെ ഞാനിപ്പോൾ ഫോക്കസ് ചെയ്തേക്കുന്നത് ഇത് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യത്തെ മെയ്ഡ് ഇൻ ഇന്ത്യ ഉണ്ട്, അതുപോലെ തുർക്കി, ചൈന, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, പിന്നെ കൊറിയയിൽ നിന്നും അങ്ങനെ കുറേ കുറേ എല്ലാ രാജ്യത്തു നിന്നുള്ളത് തോന്നുന്നു കുറേയൊക്കെ ഉണ്ട്. ഈ ഒരു സെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും കൊർക്കമാസും അങ്ങനത്തെ കുറച്ച് ബ്രാൻഡ്സൊക്കെ ഉണ്ടല്ലോ, തുർക്കി ബ്രാൻഡ്സൊക്കെ. മെയിനായിട്ട് അതാണ് ഈ സൈഡിലുള്ളത്. സ്റ്റീലിൻ്റെ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വലിയ വലിയ പാത്രങ്ങൾ. അപ്പോൾ ഇത് ഞാനൊരിക്കൽ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷോപ്പിൽ നിന്നല്ല, ഇതിൻ്റെ തന്നെ വേറൊരു ഷോപ്പുണ്ടായിരുന്നു, അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചു.
പിന്നെ വീണ്ടും നമ്മൾ കണ്ടതൊക്കെ തന്നെ കാണുന്നതല്ലേ. ഇത് ഞാൻ ആദ്യം ഉണ്ടായിരുന്നത് ഡൗൺ സ്റ്റെയറിലായിരുന്നു. പിന്നെ അപ് സ്റ്റെയറിൽ വന്ന് നോക്കുമ്പം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളായിട്ട് ഇവിടെ മേലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടു, നമ്മുടെ ഗർഭിണിയായ കുക്കർ പോലെ ഉണ്ട് അല്ലേ, ഈ ഭൂതങ്ങളൊക്കെ ഇറങ്ങി വരുന്നൊരു കുക്കർ പോലെയല്ലേ കാണുമ്പോൾ. എനിക്കത് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷെ എന്തോ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ മനസ്സവിടെ അനുവദിക്കില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോരും. എന്തായാലും അത് ഞാൻ ഒരിക്കൽ വാങ്ങിക്കും, ഉറപ്പാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് പോരും, അടുത്ത പ്രാവശ്യം വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന്. പക്ഷെ വാങ്ങിക്കാറില്ല. പിന്നെ എന്താ ഇവിടെ നോക്കുമ്പോൾ അതാ കാസറോളുകളൊരു ചാകരയാണ്. കാണാൻ എന്ത് രസമല്ലേ, ഇങ്ങനെ പിന്നെ അടുക്കി പെറുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അടുക്കി പെറുക്കിയിട്ടല്ല, ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളൊക്കെ കാണാത്ത തരം കുറേ കാസറോളുകളുണ്ട്. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസാണ്. കുറേ ഇതിന് ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുന്നതിനൊക്കെ ഇതൊക്കെ ഇതിനൊക്കെ ഒന്നും അധികം ചൂട് നിൽക്കുമോ എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്നാലും സ്റ്റീലാണ് കുറച്ചും കൂടെ ചൂട് നിൽക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു. അപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ ഒന്ന് വേണമെന്നോ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിപ്പോൾ എന്തായാലും Ras al khaimahയിലാണുള്ളത്. അങ്ങനെ അപ്പോൾ അതൊക്കെയാണ് അന്നത്തെ വിശേഷങ്ങൾ. പിന്നെന്താ പിന്നത്തെ വിശേഷം എന്താ പറയാൻ വന്ന, ആ ഇത് Temu haul video ഉണ്ട്. ഞാൻ Temu നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. ഇത് വാങ്ങിച്ചിട്ട് ഒരു നാലഞ്ചാറ് മാസമായിട്ടാണ് ഈ Video ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ തിരയുമ്പോഴാണ് എൻ്റെ ഫോണിൽ ഈ ഒരു കിടക്ക് ഇത് കിടക്കണ കണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൊണ്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓർഡർ ചെയ്ത സാധനങ്ങളിലൊക്കെ ലിസ്റ്റ് മൊബൈലിൽ നോക്കി എടുത്തു വെച്ചിട്ടോ. എന്നിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ അതിൽ നിന്ന് പതുക്കെ പതുക്കെ എടുത്തിട്ടുണ്ട് തുടങ്ങി. അപ്പോൾ ഓർഡർ ചെയ്തെല്ലാം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ടാ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് ക്യൂട്ട് ക്യൂട്ട് സംഭവങ്ങളൊക്കെ കാണുമ്പോൾ വലിയ അതാണ് ആഗ്രഹമാണ് അതൊക്കെ വാങ്ങി വാങ്ങിക്കാനെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ പരമാവധി വാങ്ങിക്കൂട്ടോ. അത് എൻ്റെ പർച്ചേസിങ് അങ്ങനെ കുറേ ഐറ്റംസ് കുഞ്ഞു കുഞ്ഞ് എമൗണ്ടിനായിട്ട് വാങ്ങിക്കും. പക്ഷെ അത് വാങ്ങിച്ചു വരുമ്പോൾ കുറച്ച് വലിയ എമൗണ്ടാവും എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാമല്ലേ എന്താണെന്നുള്ളതൊക്കെ ഞാൻ വാങ്ങിച്ചതെന്നുള്ളത്. ഞാൻ കുറച്ച് ബുക്സും കാര്യങ്ങളും അങ്ങനത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പാക്കറ്റ് തുറക്കാം. നല്ല അടിപൊളി പാക്കിങ്ങിലൊക്കെ കേട്ടോ. ഈ ഒരു കേട് വരുമോ എന്നൊക്കെ പ്ലാ ഇതുണ്ടായിരുന്നു. പിന്നെ ഈ അവർ അതിൽ കണ്ടത് തന്നെയാണോ കിട്ടുക എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മെഷറിങ് കപ്സിന് വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് നോക്കി നടക്കുകയാണ് കേട്ടോ. എപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആമസോണിലൊക്കെ നോക്കുമ്പോൾ സെവൻറ്റി ഫൈവ് ദിർഹംസ് അങ്ങനെയൊക്കെയാണ് റേറ്റ് കാണാറുള്ളത്. സെവൻറ്റി സെവൻറ്റി ഫൈവിൻ്റെ അകത്താണ് ഉണ്ടാവാറ്. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം Temu ൽ നോക്കി നോക്കുമ്പോൾ പെട്ടെന്ന് ഇത് കണ്ടു. അപ്പോൾ ഇത് എട്ട് പീസിന് ഫോർട്ടി ഫൈവ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇതിന് എട്ട് പീസിനൊക്കെ എനിക്ക് ഞാൻ പറഞ്ഞില്ല ആമസോണിലൊക്കെ കണ്ടിരുന്നത് ഈ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവിൻ്റെ ഇടയിലായിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ടാവും, എന്താണെന്നറിയില്ല. എന്നാലും അത് ഞാൻ വേഗം തന്നെ കാർട്ടിലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു എൽ ഇ ഡി ലൈറ്റാണ്. നമുക്ക് കിച്ചൺ കബോർഡിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഡ്രസ്സിങ് കബോർഡിലോ എവിടെയെങ്കിലൊക്കെ വെക്കാം. നമുക്ക് ലൈറ്റ് കുറവുള്ളിടത്ത് ഉള്ള ഇതാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. എനിക്ക് കിച്ചണിൽ ഇങ്ങനെ രാത്രിയൊക്കെ ലൈറ്റ് കുറവാണ്, Video ഒക്കെ എടുക്കുമ്പോൾ ലൈറ്റ് അധികം കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആ ഒരു ലൈറ്റ് മേടിച്ചു. പിന്നെ ഇത് ഇത് ഞാൻ കുറേ കാലമായിട്ട് ഇതുപോലെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ച് നടക്കേണ്ട സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അതും ഈ പറഞ്ഞ മാതിരി പെട്ടെന്ന് Temu ൽ നോക്കി നോക്കുമ്പോൾ ഓഫറിന് കണ്ടു. പിന്നെ ഇതങ്ങനെ ഞാനിങ്ങനെ നമ്മുടെ അടുത്തുള്ള കടകളിൽ പോയി നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെടുന്നില്ല. ഇനി അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് പോയി നോക്കുമ്പോൾ അതൊന്നും കാണാറില്ല. അപ്പോൾ ഞാനിത് ഇതിൽ കണ്ടോക്കുമ്പോൾ വാങ്ങിച്ചു. ഇത് നമ്മുടെ എന്താ പറയുക, ഇതിനെന്താ പറയുക, നമ്മുടെ ഫുഡ് മെനു ഒക്കെ എഴുതി വെക്കൂല്ലേ, അങ്ങനത്തെ ചാർട്ട്, വീക്ക്ലി ചാർട്ട്, അങ്ങനെയൊക്കെ ഒരു ദിവസം എന്തുണ്ടാക്കണം എന്നൊക്കെ എഴുതാൻ വേണ്ടിയിട്ടുള്ള അതാണ് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുന്ന മാഗ്നറ്റിക് ഷീറ്റാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു. അന്ന് അതിന് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ട്രാവൽ ബാഗാണ്. മീൻസ് നമുക്ക് അതിലൊരു ഏഴോ അങ്ങോട്ട് ബാഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കയ്യിൻ മുട്ടിൻ്റെ അത്ര നീളം ഉണ്ടായിരുന്നു ഒരു ബാഗിന്. അതിനകത്ത് കുറേ കുറേ ചെറിയ ചെറിയ ബാഗ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഇപ്പോൾ ഡ്രസ്സുകളൊക്കെ അടക്കി പെറുക്കി വെച്ചിട്ട് നമ്മുടെ പെട്ടിനകത്താക്കി കൊണ്ടുപോകുമ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു എല്ലാം കൂടി വലിച്ചിടേണ്ട ആവശ്യമില്ല. ഇന്ന ബാഗിൽ ഇന്ന നമുക്ക് പെട്ടെന്ന് നോക്കിയാലും കണ്ടാലും മനസ്സിലാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള ബാഗ് ആ ബാഗ് മാത്രം ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. പിന്നെ ഇതിൽ ഷൂ വെക്കാനുള്ളതും കോസ്മെറ്റിക് വെക്കാനുള്ളതും അങ്ങനെ ഓരോന്നോരോന്നായിട്ടുള്ള കുറേ ബാഗുകളുണ്ട്. പിന്നെ ഇത് ഡബിൾ സൈഡ് ടേപ്പാണ്. അതുപോലെ തന്നെ ഇത് സ്റ്റിക്കേഴ്സാണ് കേട്ടോ. എനിക്ക് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇത് ഉദ്ദേശിച്ചിട്ട് വാങ്ങിച്ചതല്ല, ഞാൻ വിചാരിച്ചു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ആയിരിക്കുമെന്ന്. ഇത് കാണുമ്പോൾ അത്ര വലിയ ക്വാളിറ്റി ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഫുൾ പേപ്പറിൻ്റെ പോലത്തെ, അതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു ഫിനിഷിങ് തോന്നിയില്ല. പിന്നെ ഇത് എന്ത് ബുക്കാണ്? ആ ഇത് എക്സ്പെൻസ് ട്രാക്കർ പറഞ്ഞിട്ടൊരു ബുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മാസത്തിൽ എത്ര എക്സ്പെൻസ് വരും, നമുക്ക് എത്ര ഇൻകം ഉണ്ട്, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ബുക്കാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇങ്ങനത്തെ ഇതിനോടൊക്കെ വലിയ ഇഷ്ടമാണ്, ജേർണൽസിനോടൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ വാങ്ങിച്ച് വെക്കും. പക്ഷെ ഉപയോഗിക്കുന്നത് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒക്കെ നിർത്തി നോക്കും, അല്ലാണ്ട് അതിനൊരു ഡെയിലി അതിനൊക്കെ റൂട്ടിലേക്ക് വന്നിട്ടില്ല. വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാട്ടോ. ഈ ഇയർ തുടങ്ങുമ്പോൾ ആ ഒരു പ്ലാനിങ്ങിലൊക്കെ ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് ഡെയിലി പ്ലാനറാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഡെയിലി ചെയ്യും എന്നൊക്കെ ഉള്ളതൊക്കെ ഒരു ലിസ്റ്റ് ഇട്ട് വെക്കുക. അപ്പോൾ അതനുസരിച്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ Video എടുക്കുമ്പോഴും ഡ്യൂട്ടിക്ക് പോകണം, അപ്പോൾ എനിക്കൊരു ടൈം മാനേജ്മെൻറ്റ് വേണ്ടി വാങ്ങിച്ചതാണ് ഞാനത്. പിന്നെ ഇത് ഒരു മെനു ബുക്കാണ്. നമ്മുടെ തന്നെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി വെക്കാം. അപ്പോൾ ഇതിലിങ്ങനെ ഓരോ സ്പൂണിൻ്റെ കണക്കും ടേബിൾ സ്പൂണും ഔൺസും പിന്നെ മില്ലിയും അതിൻ്റെ ഒക്കെ ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെയാണ് അളന്നെടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒക്കെ ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ Temu വിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ബുക്സ്. ഇത് കുറേ മുന്നേ ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ടാവും. എല്ലാതും ഞാനൊരു നൂറ് ദിർഹംസിൻ്റെ അകത്താണ് ഞാനിതൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കാറ് കേട്ടോ എപ്പോഴും. അപ്പോൾ അന്നും ഏകദേശം അത്ര തന്നെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ Video ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇതിലേതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലെ പർച്ചേസിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത Video ആയിട്ട് മറ്റൊരു ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.